തറവാട് ഫിസിയോ ന്യൂറോ റിഹാബ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ ക്യാമ്പ് സംഘടിപ്പിച്ചു. തലശ്ശേരി കുയ്യാലിയിലെ റിഹാബ് സെന്ററിൽ വെച്ച് നടന്ന മെഡിക്കൽ ക്യാമ്പിൽ ഇരുന്നൂറോളം രോഗികളെ പരിശോധിച്ചു. തണൽ കാഞ്ഞിരോട് ബ്രെയിൻ ആൻഡ് സ്പൈൻ മെഡിസിറ്റിയുടെ സപ്പോർട്ടോടുകൂടി നടത്തിവരുന്ന തറവാട് ഫിസിയോ ന്യൂറോ റിഹാബ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തലശ്ശേരി കുയ്യാലിയിലുള്ള തറവാട് ഫിസിയോ ന്യൂറോ റിഹാബ് സെന്ററിൽ വെച്ച് നടന്ന ക്യാമ്പിൽ ആരോഗ്യരംഗത്തെ വിവിധ വിഭാഗങ്ങളിലെ പ്രഗത്ഭരായ തണലിലെയും തറവാടിന്റെയും ഡോക്ടർമാരുടെ സൗജന്യ സേവനത്തോടുകൂടിയാണ് ക്യാമ്പ് നടത്തിയത്.
രണ്ട് തരത്തിൽ ഇത് വ്യത്യസ്തമായ ഒരു സ്ഥാപനമാണ്. ഒന്ന് ഇതിന്റെ നടത്തിപ്പിലും അതുപോലെ തന്നെ ചികിത്സാ രീതിയും നമ്മളിവിടെയൊന്നുമില്ലാത്ത തരത്തിലുള്ള പുതിയ ചികിത്സാ രീതിയാണ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നിർധന രോഗികൾക്ക് സൗജന്യ നിരക്കിലും സൗജന്യമായി നമുക്ക് ഇവിടുത്തെ ചികിത്സ നൽകി വരുന്നുണ്ട്. ഇതിന്റെ ഉപഭോക്താക്കൾ കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാപനം നമ്മുടെ നാട്ടിൽ വളരെ ശ്രദ്ധേയമാവുകയാണ്. തണൽ brain and spine brain and സ്പൈന്റെ സഹകരണത്തോടു കൂടിയാണ് ഇതിന്റെ ടെക്നിക്കൽ സംവിധാനങ്ങളെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അത് കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷത്തോളം നമ്മൾ ഈ സ്ഥാപനം നടന്നു വരുന്നതിൽ നമുക്ക് ഒരുപാട് ആളുകൾ ചികിത്സ തേടി അത് പൂർണ്ണ സുഖമായി പോയ ഒരുപാട് രോഗികളുണ്ട്.
ഇരുന്നൂറോളം രോഗികളെ പരിശോധിച്ചു. പ്രസിഡന്റ് അസ്ലം മെദിനോവ, സെക്രട്ടറി ഷാനിദ്, ട്രഷറർ സലീം, കൺവീനർ ഫസൽ ബാത്തല എന്നിവർ സംബന്ധിച്ചു.
ഇപ്പോൾ ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് വീണ്ടും കുറേ ഗുണ ഗുണഭോക്താക്കളെ സൃഷ്ടിക്കാൻ പോവുകയാണ്. ഏകദേശം നൂറ്ററുപതോളം പേർ ഈ മെഡിക്കൽ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് തുടർ ചികിത്സ ഈ സ്ഥാപനത്തിൽ വെച്ച് നൽകുന്നതാണ്. നിർധനരായ രോഗികൾക്ക് തീർത്തും സൗജന്യമായിരിക്കും ചികിത്സ. അതുകൂടാതെ ഈ തലശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും ഒരു ഇൻപേഷ്യന്റ് സ്ഥാപനം, ഇതൊരു ഔട്ട് പേഷ്യന്റ് സ്ഥാപനമായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കിടത്തി ചികിത്സിക്കാൻ സൗകര്യമുള്ള ഒരു സ്ഥാപനം ഇവിടെ തലശ്ശേരിയിലോ അല്ലെങ്കിൽ പരിസര പ്രദേശത്തോ ഉടൻ തന്നെ കൊണ്ടുവരാനുള്ള ഏർപ്പാട് നന്മ ചാരിറ്റബിൾ ട്രസ്റ്റും നമ്മളുടെ വിദേശ രാജ്യങ്ങളിലുള്ള അഭ്യുദയകാംക്ഷികളും മറ്റ് ചാപ്റ്ററുകളും എല്ലാം തന്നെ അതിന്റെ തുടർ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
വാർഡ് മെമ്പർ ജ്യോതി, തണൽ ചാരിറ്റബിൾ ട്രസ്റ്റ് മെമ്പർമാർ, മറ്റു പ്രമുഖരും ചടങ്ങിൽ സംബന്ധിച്ചു. Four times news, Thalassery.
शृंगार हा सजला कसा, साज हा चढला तुला. या रंगलेल्या देशा साऱ्या आल्या तुझ्या स्वागता, तुझ्या भेटीला, तुझ्या भेटीला.